നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചേർക്കര ബ്രദേഴ്‌സ് ആർട്‌സ് & സ്‌പോർട്‌സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഇയ്യാനി ഞായക്കാട്ട് തിലകൻ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നാട്ടിക ഈസ്റ്റ് UPS സ്കൂളിലും ചേർക്കര അംഗൻവാടിയിലും വർഷങ്ങളായി നടത്തിവരുന്ന പായസ വിതരണവും നടന്നു. ചടങ്ങിൽ ചേർക്കര സംരക്ഷണ സമിതി അംഗങ്ങളായ ആനന്ദൻ ബംഗാലി, ഹരി ബ്ലാക്കയിൽ, വേണുഗോപാൽ, ജയദേവൻ എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.